നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എപ്പോൾ നടക്കും എന്നതുമായി ബന്ധപ്പെട്ട തൊടുകുറി ശാസ്ത്രമാണിത്. ഇവിടെ മൂന്ന് വ്യത്യസ്ത പക്ഷികളുടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ആദ്യത്തേതിൽ പരുന്തിൻ്റെയും രണ്ടാമത്തേതിൽ ഉപ്പൻ്റെയും മൂന്നാമത്തേതിൽ മയിലിൻ്റെയും ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകളടച്ച് നിങ്ങൾ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഈ മൂന്ന് പക്ഷികളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഏത് പക്ഷിയെ തിരഞ്ഞെടുത്താലും ആ പക്ഷിയുടെ പിന്നിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ തൊടുകുറി ഫലം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് എന്താണെന്ന് നോക്കാം. മഹാവിഷ്ണു ഭഗവാന്റെ വാഹനമാണ് ഗരുഡൻ. ആ ഗരുഡ സങ്കല്പത്തിലുള്ള പരുന്തിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങളിൽ അപാരമായിട്ടുണ്ട്. അതായത് ശത്രുക്കളായിട്ടുള്ളവരുടെ നീക്കങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് നിങ്ങൾ. ഇത് പലപ്പോഴും നിങ്ങളെ പല അപകടങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ പഴയ സ്നേഹബന്ധങ്ങളിലൊക്കെ ഒരുപാട് വിള്ളലുകൾ വീണിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിപ്പോൾ പ്രണയബന്ധമായാലും സുഹൃത്ത് ബന്ധമായാലും ആ ബന്ധങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് വേദനകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത മുറിവുകളായിട്ട് നിങ്ങളുടെ മനസ്സിൽ അത് അവശേഷിക്കുന്നുമുണ്ട്. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു മടിയും ഇല്ലാത്തവരാണ് നിങ്ങൾ. ഒരു പക്ഷേ നിങ്ങൾക്ക് വലിയ സ്വത്തോ പണമോ ഒന്നുമില്ലായിരിക്കാം. എന്നാൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കണം എന്ന വലിയൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങളുടെ മനസ്സിൽ നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നടന്നു കിട്ടാൻ കുറച്ച് പ്രയാസമാണ് എന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. അതായത് വളരെ ബുദ്ധിമുട്ടി മാത്രമേ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടുകയുള്ളൂ. ചിലപ്പോൾ നടക്കാതിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം കുറച്ച് കാലതാമസം എടുത്തിട്ടായാലും നടന്നു കിട്ടാൻ പ്രാർത്ഥന മാത്രമാണ് ഒരു പരിഹാരം. ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. ഇനി ഒരു കാരണവശാലും ക്ഷേത്രത്തിലൊന്നും പോകാൻ സാധിക്കാത്തവർക്ക് നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നന്നായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുക.
ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമായ ഉപ്പനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ മഹാവിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ട ഭാഗ്യങ്ങളുടെ ഒരു പക്ഷിയായിട്ടാണ് ഉപ്പനെ കണക്കാക്കുന്നത്. ഉപ്പനെ തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ഒരിക്കലും മറ്റുള്ളവരെ ഒന്നിനും വേണ്ടി ആശ്രയിക്കരുത് എന്ന് നിങ്ങൾക്ക് നിർബന്ധമാണ്. അതായത് മാതാപിതാക്കൾ പോലും തനിക്ക് വേണ്ടി ബുദ്ധിമുട്ടരുത് എന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവരെ ആത്മാർത്ഥമായിട്ട് സഹായിക്കാനും മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുവാനും ഒരു മടിയും ഇല്ലാത്ത കൂട്ടരാണ് നിങ്ങൾ. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നല്ല നിലയിൽ സന്തോഷത്തോടെ ജീവിക്കണം എന്ന ഒരു ചിന്തയാണ് നിങ്ങളിലുള്ളത്. അവർക്ക് നിങ്ങളാൽ കഴിയുന്ന എന്ത് സഹായവും ചെയ്തു കൊടുക്കാൻ ഒരു മടിയും നിങ്ങൾ കാണിക്കാറില്ല. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് എന്തെന്നാൽ, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് എന്തു തന്നെയായാലും ഉടൻ തന്നെ നടന്നു കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നാണ് കാണുന്നത്. അതായത് വലിയ കാലതാമസമില്ലാതെ, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ആ ഒരാഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. അതുപോലെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണം തന്നെയാണ് നിങ്ങൾക്ക് ഉപ്പനെ തിരഞ്ഞെടുക്കാൻ തോന്നിയത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ ധാരാളം മുഹൂർത്തങ്ങൾ വന്നെത്താൻ പോവുകയാണ്. നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം വലിയ കാലതാമസമില്ലാതെ നടന്നു കിട്ടും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. ഇനി മൂന്നാമത്തെ ചിത്രത്തിലുള്ള മയിലിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മയിലിനെ തിരഞ്ഞെടുക്കാൻ തോന്നിയത്. നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങൾക്ക് നേരെ ഏതു പ്രശ്നങ്ങൾ വന്നാലും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും തൻ്റെ ഇടത്തോടെ മനോധൈര്യത്തോടെ നിൽക്കണം, അല്ലെങ്കിൽ അതിനെ നേരിടണം എന്ന് നിങ്ങൾ എത്ര വിചാരിച്ചാലും കാര്യത്തോടടുത്ത് കഴിയുമ്പോൾ നിങ്ങളിലെ ആ ഒരു ആത്മവിശ്വാസവും മനോബലവുമെല്ലാം നിങ്ങൾക്ക് ഇല്ലാതാകുന്നു. ഇത് നിങ്ങളിലെ വലിയൊരു പോരായ്മ തന്നെയാണ്.
ഒരിക്കലും ഇതുപോലെയുള്ള അവസ്ഥകളിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ പതറേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ പതറിയാൽ എനിക്ക് മുന്നോട്ടുള്ള ജീവിതം സാധ്യമല്ല. മുന്നോട്ടെനിക്ക് ജീവിക്കുക തന്നെ വേണം. അതിനായിട്ട് ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഞാൻ തൻ്റെയിടത്തോടെ തന്നെ നേരിടും എന്ന ഉറച്ചയൊരു തീരുമാനമാണ് നിങ്ങളുടെ ഉള്ളിൽ വേണ്ടത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം മാറ്റിവെക്കുന്നത് ഈശ്വരനോടുള്ള പ്രാർത്ഥനയ്ക്കായിട്ടാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സ് ദുർബലമാണ്. ചെറിയ കാര്യങ്ങൾ പോലും താങ്ങാനുള്ള ഒരു മനക്കെട്ടി നിങ്ങൾക്കില്ല. ഇവിടെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടാൻ കുറച്ച് കാലതാമസം എടുക്കും എന്നുള്ള ഒരു ഫലമാണ് നിങ്ങളുടേത് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ചിലപ്പോൾ ഉടനെ നടന്നു കിട്ടാം, ചിലപ്പോൾ അത് നടന്നു കിട്ടാൻ കാലതാമസം എടുക്കുന്നു. ഇവിടെ നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിക്കുന്നത്. പ്രാർത്ഥിച്ചിട്ടും പ്രയത്നിച്ചിട്ടുമൊന്നും ഫലമില്ല എന്ന് കരുതി ഒരിക്കലും അത് നിർത്തരുത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ ഒരാഗ്രഹം ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.